യഥാർത്ഥത്തിൽ റെമിഷൻ കിട്ടാനായിട്ടുള്ള അർഹതയുള്ള ആളുകളല്ല ടി പി കേസിലെ പ്രതികൾ. സാധാരണ കൊടും ക്രൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അപ്പോൾ ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇവർക്ക് റിമിഷൻ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത്. ഇവിടെ ഡി ജി പി റെക്കമെൻഡ് ചെയ്തു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഡി ജി പിക്ക് അത് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം നിലവിലുള്ള നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു നടപടി എടുക്കണമെന്ന് പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ ജയിൽ ഡി ജി പിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ജയിലെന്ന് പറയുന്നത് പിടിച്ചിടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമല്ല, കറക്ഷണൽ മെത്തേഡാണ്. കാരണം ഒരു കൊലപാതകത്തിനകത്ത് കുറ്റകൃത്യത്തിൽ വിധേയനായ വ്യക്തി കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ കോടതിയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആൻറ്റിസിഡൻസും പെരുമാറ്റവും കറക്റ്റാണോ എന്നുകൂടി പരിശോധിക്കണ്ടേ? ടി പി കേസിലെ പ്രതികൾ ജയിൽ നിയമത്തിന് വിധേയമായിട്ടാണോ നടന്നത്? ജയിലിനകത്ത് തന്നെ അവർ നടത്തിയ ക്രിമിനൽ കുറ്റങ്ങളെക്കുറിച്ച് എത്രയോ കേസുകൾ നിൽപ്പുണ്ട്. അവർക്ക് അന അനധികൃതമായ പരോള് കൊടുത്തിട്ടില്ലേ? പരോൾ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർക്ക് തുടർച്ചയായ പരോള് കൊടുത്തിട്ടുള്ളത്. അവർ ജയിലിൽ കിടന്നതിൻ്റെ പകുതി ഭാഗത്തോളം പരോ പരോളാണ് അനുഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തടിസ്ഥാനത്തിലൊരു ഗവൺമെൻറ് അത് ചെയ്യുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഡി ജി പി അത് റെക്കമെൻഡ് ചെയ്യുന്നത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.